തൊണ്ണൂറിലധികം നിയമസഭാ സീറ്റുകളിൽ മത്സരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഏറ്റവും കുറഞ്ഞ പക്ഷം അൻപത് സീറ്റെങ്കിലും ലഭിക്കാൻ വേണ്ടിയുള്ള സർജിക്കൽ സ്ട്രൈക്കായിരിക്കും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഒറ്റക്കെട്ടായി നടത്താൻ പോവുക എന്ന് കെ പി സി സി അധ്യക്ഷനായ K SUDHAKARAN വ്യക്തമാക്കുകയാണ്. ഓരോ ജില്ലകളിലും അതാത് ജില്ലാ കമ്മിറ്റികളുടെ റിപ്പോർട്ടിനനുസരിച്ച് കോൺഗ്രസ് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും. എല്ലാ ജില്ലകളിലും കോൺഗ്രസിന് പ്രതിനിധി ഉണ്ടായിരിക്കും. അത് തീർച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ oommen chandy മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പോലും കോൺഗ്രസിന് മുപ്പത്തെട്ട് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. പല ജില്ലകളിലും കോൺഗ്രസിന് നിയമസഭാ അംഗങ്ങളില്ലായിരുന്നു. കോഴിക്കോടും അതുപോലെ തന്നെ കൊല്ലത്തും ഒന്നും നിയമസഭാ അംഗങ്ങളില്ലായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ കൊല്ലം ജില്ലയിൽ കുണ്ടറയിലും അതുപോലെ തന്നെ കരുനാഗപ്പള്ളിയിലും കോൺഗ്രസ് മിന്നുന്ന വിജയം നേടിയെടുത്തു. കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷ് മുപ്പതിനായിരം വോട്ടുകൾക്ക് ജയിച്ചപ്പോൾ മുപ്പത്തോരായിരം വോട്ടുകൾക്ക് ജയിച്ച മേഴ്സിക്കുട്ടി അമ്മയെ ആറായിരത്തിലധികം വോട്ടിന് മലർത്തിയടിച്ചുകൊണ്ട് യുവതുർക്കിയായ പി സി വിഷ്ണുനാഥ് വിജയരഥം ഏറി. എന്നാൽ ഇക്കുറി കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് അൻപതിന് മുകളിലുള്ള സീറ്റുകളാണ്. അതിന് കാരണവും നിരവധിയാണ്. സാഹചര്യങ്ങൾ ഇപ്പോൾ കോൺഗ്രസിന് അനുകൂലമാണെങ്കിലും അത് വോട്ടാക്കി മാറ്റാനുള്ള കരവിരുത് കൂടി കാണിച്ചേ മതിയാവുകയുള്ളൂ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ അനുസ്മരിപ്പിക്കുന്ന പോരാട്ടം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും തുടർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടത്തിയെടുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ramesh chennithala യും മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമെല്ലാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള കരട് രേഖ തയ്യാറാക്കിയിരിക്കുകയാണ്. സഖ്യകക്ഷികൾക്ക് നേരത്തെ തന്നെ സീറ്റ് വീതം വെച്ചുകൊണ്ട് അതാത് സ്ഥലത്ത് കൂടുതൽ ശക്തിയോടെ പ്രവർത്തിക്കാൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരായുകയാണ്. സി പി ഐ എമ്മിന് ഇത്തവണ വോട്ട് പിടിക്കാൻ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അഴിമതിയിൽ നിറഞ്ഞ ഭരണം, സ്വജനപക്ഷപാതം, അതുപോലെ ധൂർത്ത്, ഇതെല്ലാം കൊണ്ട് KERALAM പൊറുതിമുട്ടിയിരിക്കുകയാണ്. സമാനതകളില്ലാത്ത ദുരന്തത്തിനിടയിലും കൈയിട്ട് വാരലോ അല്ലെങ്കിൽ ഫണ്ട് വെട്ടിപ്പോ ഒന്നും തന്നെ ഒരല്പം പോലും അതിന് ശമനം വന്നിട്ടില്ല. എല്ലാം തകൃതിയായി നടക്കുന്നു. എന്നിട്ട് ജനരക്ഷയ്ക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ആരംഭിക്കാൻ പറയുമ്പോൾ കയ്യിൽ ഫണ്ടില്ല എന്ന് പറഞ്ഞ് കെ എൻ ബാലഗോപാൽ എന്ന ധനകാര്യമന്ത്രി സ്വയം ഇളിഭ്യനാകുന്നു. ഇത്തരത്തിൽ ഈ ഗതികെട്ട ഒരു ഭരണം, അതും ധനകാര്യമന്ത്രിയും അതുപോലെ ആഭ്യന്തര കൈയാളുന്ന മുഖ്യനുമൊക്കെ പൂർണ്ണമായി അമ്പേ പരാജയപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇതിനു മുമ്പ് കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. സാധാരണയായി ഒരു ആരോപണം വരുമ്പോൾ അതിന് പ്രത്യാരോപണം നടത്താനെങ്കിലും കൃത്യമായും ഇവിടെ സി പി ഐ എം ശ്രമിക്കാറുണ്ട്. പക്ഷേ അതിനു പോലും കഴിയാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഉടലെടുത്തെങ്കിൽ എത്രത്തോളം മ്ലേച്ഛമായിരിക്കും അത് എന്ന് വ്യക്തമാക്കാനേ ഉള്ളൂ.